വരുന്ന ഫെബ്രുവരി 1-ന് നമ്മുടെ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി nirmala sitharaman budget അവതരിപ്പിക്കുകയാണ്. ഈ ഒരു ബജറ്റ് അവതരണത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ രാജ്യത്ത് തുടർച്ചയായിട്ട് 6 തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ വ്യക്തിയായിട്ട് nirmala sitharaman അറിയപ്പെടും. ആദ്യ വ്യക്തി എന്ന് പറയുന്നത് മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ്. അതേപോലെ തന്നെ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ബജറ്റ് അവതരിപ്പിക്കുന്ന ആദ്യ വനിത കൂടിയാണ് nirmala sitharaman. ഈ ഇന്ദിരാഗാന്ധിയേക്കാൾ കൂടുതൽ ബജറ്റ് ഈ nirmala sitharaman അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ഇന്ദിരാഗാന്ധിയെ നമ്മുടെ രാജ്യത്ത് അറിയപ്പെടുന്നത് തന്നെ രാജ്യത്തിൻ്റെ ദുർഗ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ രാജ്യത്തിൻ്റെ ദുർഗ എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി ജനിച്ചിട്ടുള്ളത് മുൻ പ്രധാനമന്ത്രിയുടെ മകളായിട്ടാണ്. അതേപോലെ തന്നെ രാജ്യത്ത് അറിയപ്പെടുന്ന വലിയൊരു കുടുംബത്തിൽ കൂടിയാണ് ഇന്ദിരാഗാന്ധി ജനിച്ചിട്ടുള്ളത്. ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, ഇന്ദിരാഗാന്ധി നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ള ഒരു സ്ത്രീയാണ്, ധീര വനിതയാണ്. അവരെ ഒരിക്കലും വില കുറച്ച് കാണുകയല്ല, മറിച്ച് ഇവരുടെ ജീവിത സാഹചര്യവും nirmala sitharamanന്റെ ജീവിത സാഹചര്യവും ആളുകളിലേക്ക് എത്തിക്കുകയാണ്. nirmala sitharaman എന്ന് പറയുന്നത് സാധാരണ ഒരു റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ഒരു അച്ഛൻ്റെ മകളാണ്. അമ്മ എന്ന് പറയുന്നത് ഹൗസ് വൈഫാണ്. വീട്ടമ്മയായിട്ട് മറ്റു ജോലികൾക്കൊന്നും പോവാതെ ഉള്ള സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് nirmala sitharaman എന്ന് പറയുന്നത്. ആ nirmala sitharamanാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിട്ട്, അതേപോലെ തന്നെ ധനകാര്യമന്ത്രിയായിട്ട് മറ്റാളുകൾക്ക് ഇനി എത്തിപ്പിടിക്കാൻ സാധിക്കുമോ എന്നുള്ള തരത്തിൽ നമ്മുടെ രാജ്യത്ത് വളർന്നുകൊണ്ടിരിക്കുന്ന nirmala sitharaman എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ നമ്മൾ പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, 80കളിലുള്ള ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക, ഇന്ദിരാഗാന്ധിയെ പോലെ നമ്മുടെ രാജ്യത്ത് മറ്റൊരു പെൺകുട്ടി വളർന്ന് പടർന്ന് പന്തലിക്കുമോ എന്ന് ചോദിച്ചാൽ അവരൊന്നും സ്വപ്നത്തിൽ പോലും കരുതില്ല ഇന്ദിരാഗാന്ധിയെ പോലെ മറ്റൊരു പെൺകുട്ടി രാജ്യത്ത് വളർന്നു ഉയരത്തിലേക്ക് എത്തുമെന്നുള്ളത്. അതിനെയൊക്കെ മറികടന്നുകൊണ്ട്, അതായത് ഇന്ദിരാഗാന്ധിയോളം തുല്യമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് nirmala sitharamanന്റെ ഓരോ പ്രകടനങ്ങളും, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയായിട്ട്, ധനകാര്യമന്ത്രിയായിട്ട്, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അതും ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചിട്ടുള്ള nirmala sitharaman. ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ എന്ന് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കണം. സാധാരണ കുടുംബത്തിൽ ജനിച്ചൊരു പെൺകുട്ടി നമ്മുടെ രാജ്യത്തിൻ്റെ ഉന്നതികളിൽ നിൽക്കുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ അങ്ങിങ്ങായിട്ടൊക്കെ ഒരു വാർത്ത കാണുന്നുണ്ട്. നമ്മുടെ kerala ത്തിലേക്ക് പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് nirmala sitharaman വരുമെന്നുള്ള ഒരുപാട് സാധ്യതകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ nirmala sitharaman Kerala ത്തിലേക്ക് മത്സരിക്കാൻ വരികയാണെങ്കിൽ അത് മലയാളികളുടെ മഹാഭാഗ്യമായിട്ട് തന്നെ നോക്കിക്കാണാം. പ്രധാനമായിട്ടും നമ്മളൊക്കെ പോലെയുള്ള സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇതുപോലെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന nirmala sitharaman Kerala ത്തിൽ വന്നാൽ പിന്നെ അത് വലിയ ഭാഗ്യം തന്നെയല്ലേ. എന്തൊക്കെ തന്നെയായാലും സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നുകയാണ് ഇവരെ നോക്കി കാണുമ്പോൾ.